ഞാൻ ആദ്യമായിട്ട് ഗുരുവിനെ അറിയുന്നത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. ഞാൻ കോട്ടയംകാരനാണ്. ആ അറിവ് പഞ്ചശുദ്ധിയുടെ പേരിലാണ്. ചെറുപ്പകാലഘട്ടത്തിൽ ശുദ്ധിയെ പറ്റി പറയുന്ന അവസരത്തിൽ ഗുരുവിൻ്റെ ശുദ്ധി എന്നാണ് കോട്ടയത്തെ വീടുകളിൽ പറഞ്ഞിരുന്നത്. ശ്രീബുദ്ധൻ പറഞ്ഞ ശുദ്ധിയാണെങ്കിലും അത് ഗുരുവിൻ്റെ ശുദ്ധി. എന്തിനു വേണ്ടിയാ? കുളിക്കാൻ വേണ്ടി ഒന്ന്. ശരീരശുദ്ധി, കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്ന ശുദ്ധികളിലൊന്ന് ശരീരശുദ്ധിയാണ്. മറ്റൊന്ന് ആഹാരശുദ്ധി. അതെങ്ങനെയാണ് അത് നമ്മളെ ബാധിക്കുന്നതെന്ന് ഈ അടുത്ത കാലഘട്ടത്തിൽ, കോവിഡ് വന്ന കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കിയതാണ് അതിൻ്റെ പ്രാധാന്യം. അതുപോലെ തന്നെ മനഃശുദ്ധി, അത് കുരങ്ങനെ പോലെയാണെന്നും ചാടിക്കൊണ്ടിരിക്കുമെന്നും അതിനെ നിയന്ത്രിക്കണമെന്നുമൊക്കെ കൊച്ചുകുട്ടികളോട് പറയുന്ന ഒരു കാലഘട്ടം ഇന്നും അങ്ങനെ തന്നെയാണ്. മറ്റൊന്ന് വാക്ശുദ്ധി, സൂക്ഷിച്ച് സംസാരിക്കണം. വായിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് വിട്ട ആയുധം പോലെയാണ് വാക്കുകൾ. അതുകൊണ്ട് ആവശ്യമില്ലാത്തിടത്ത് കയറി സംസാരിക്കരുത് എന്ന് കുട്ടികളോട് പറഞ്ഞു തന്ന കോട്ടയത്തെ സമൂഹം അതിനെ ഗുരു ശുദ്ധി എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെയുള്ളത് കർമ്മശുദ്ധി, നല്ല കാര്യങ്ങളെ ചെയ്യാവുള്ളൂ എന്നാണ് അന്ന് പഠിപ്പിച്ചത്. ഇതിങ്ങനെ കോട്ടയംകാർ പറയാൻ കാരണം വല്ലഭശ്ശേരി ഗോവിന്ദം വൈദ്യരും കിട്ടു റൈറ്ററും കൂടി കോട്ടയത്ത് തന്നെയാണ്, നാഗമ്പടത്ത് തന്നെയാണ് ഗുരുവിനോട് ചോദിച്ചത് തേന്മാവിൻ്റെ ആ ചുവട്ടില്. ആ അവസരത്തിലാണ് അനുവാദം ചോദിക്കുകയാണ്. ഈ തീർത്ഥാടനത്തിന് വേണ്ടി അനുവാദം ചോദിച്ച അവസരത്തില് ഗുരു പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണിത്. അത് ശ്രീബുദ്ധന്റെ ശുദ്ധിയാണ്, പഞ്ചശുദ്ധിയാണ് എന്ന് വളർന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം ആ ജീവിതത്തിന്റെ ഭാഗമായിട്ട് സമൂഹത്തെ എത്രമാത്രം ഗുരു സ്വാധീനിച്ചു എന്നുള്ളതിൻ്റെ വലിയ ഒരു ഉദാഹരണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വളർന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിപ്പോ തീർത്ഥാടനം അത് തുടങ്ങിയെന്നും അതിൻ്റെ അവസരത്തിൽ എന്താണ് വ്രതമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കൊടുത്ത കാര്യമാണ് ശ്രീബുദ്ധന്റെ പഞ്ചശുദ്ധി എന്ന് ഗുരു പറഞ്ഞതെന്നുമൊക്കെ പിന്നീട് ഹൈസ്കൂളും കഴിഞ്ഞ് കോളേജിലൊക്കെ എത്തിയ അവസരത്തിലാണ് കോട്ടയംകാരനായ ഞാൻ മനസ്സിലാക്കിയത്. അപ്പോഴ് വസ്ത്രമോ എന്ന് ചോദിച്ചപ്പോൾ സാധാരണ വസ്ത്രം മതി, അത് ശുദ്ധി വരുത്തിയാൽ മതി എന്ന് പറഞ്ഞ ഗുരു, അതുപോലെ എന്താണ് വിഷയങ്ങൾ, തീർത്ഥാടനത്തിന്റെ വിഷയങ്ങൾ എന്താണ് എന്ന് ഗുരുവിനോട് ചോദിച്ചപ്പോൾ ഗുരു ആദ്യം പറഞ്ഞത് വിദ്യാഭ്യാസമാണ്. ആധ്യാത്മിക ആചാര്യനാണ്, സാമൂഹ്യ പരിഷ്കർത്താവാണ്, ദൈവമാണ്, ആരാധിക്കുന്ന ദൈവമായിട്ട് ആരാധിക്കുന്ന പ്രതിഷ്ഠയാണ്. ആ ഗുരു പറഞ്ഞു കൊടുത്തത് വിദ്യാഭ്യാസമെന്നാണ്. ആ വിദ്യാഭ്യാസം ഗുരുവിലൂടെ നമുക്ക് ലഭിച്ചത് കൊണ്ടായിരിക്കാം നമ്മുടെ വിദ്യാഭ്യാസ നിലവാരത്തിന്, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരത്തിന് ഇന്നൊരു കോട്ടവുമില്ല. അത് നമ്മളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ഉറക്കെ പറയേണ്ടതാണ്. വിദ്യാഭ്യാസ നയങ്ങൾക്ക് കോട്ടമുണ്ടാകാം, അല്ലെങ്കിൽ അപജയമുണ്ടാകാം. പക്ഷേ ലോകത്തോട് നമ്മുടെ കുട്ടികൾക്ക് നിലവാരമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത തലമുറയെ ദ്രോഹിക്കുന്നതായിരിക്കും. ഗുരു നൽകിയ അടിത്തറയുണ്ട്, എങ്ങനെയായിരിക്കണം വിദ്യ എന്നുള്ള ആ അടിത്തറ ഇവിടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ നമ്മുടെ സാംസ്കാരിക സാമൂഹിക പരിഷ്കർത്താക്കളെല്ലാം തന്നെ അത് നമ്മളെയാണ് അങ്ങനെയാണ് പഠിപ്പിച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ അടിത്തറ തകരില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെയുള്ളത് ശുചിത്വമാണ്. ഈ ലോകത്തിന്ന് ശുചിത്വമാണ് ഏറ്റവും വലിയ പ്രശ്നം. എവിടെ തിരിഞ്ഞാലും ശുചിത്വത്തിന്റെ പ്രശ്നമാണ് മനുഷ്യനെ നശിപ്പിക്കുന്നത്. ആ ശുചിത്വമില്ലായ്മയാണ് രോഗമുണ്ടാക്കുന്നത്, മഹാമാരികൾ ഉണ്ടാകുന്നത്. അതാണെന്ന് ഗുരു നേരത്തെ തിരിച്ചറിഞ്ഞു. പിന്നെ പറയുന്നത് ഈശ്വരഭക്തിയാണ്. ഈശ്വരഭക്തി മൂന്നാമതായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അതാണ് ഗുരുവിന്റെ മഹത്വം. മറ്റൊന്ന് സംഘടന, വേറൊന്ന് കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, സാങ്കേതിക ശാസ്ത്ര പരിശീലനങ്ങൾ. ഇന്ത്യയിലെ ഏത് സർക്കാരിന്റെ കാര്യപരിപാടികൾ എടുത്തു നോക്കിയാലും ഏത് പാർട്ടിയാകട്ടെ, ഇതല്ലേ അതിൻ്റെ അടിസ്ഥാനം. ആരുടെ പ്രകടന പത്രിക നോക്കിയാലും ഇവിടെ ഇരിക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ, ഞാൻ ഉൾപ്പെടെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രകടന പത്രിക നോക്കിയാലും ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സാങ്കേതിക പരിശീലനത്തിലെത്തി നിൽക്കുകയാണ് ആ കാലഘട്ടത്തിൽ. 1928 ശ്രീനാരായണ ഗുരു പറയുന്നത് സാങ്കേതിക പരിശീലനത്തെ പറ്റിയാണ്. സ്കിൽ ട്രെയിനിങ് നിന്ന് നമ്മൾ പേരിടുന്ന, നമ്മൾ കുട്ടികൾ പറയുന്ന ആ സാങ്കേതികത, അതിൻ്റെ പരിണാമങ്ങൾ എന്താണെങ്കിലും അതാണല്ലോ ഗുരു പറഞ്ഞു തന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഏത് രാഷ്ട്രീയ കക്ഷികളുടെയും ആ പ്രകടന പത്രിക നിങ്ങൾ ഇനി എടുത്ത് വായിച്ചു നോക്കിക്കോ. ഇതിൻ്റെ എല്ലാ അടിസ്ഥാനം വിദ്യാഭ്യാസം, ശുചിത്വം, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, സാങ്കേതിക പരിശീലനങ്ങള്, ഈശ്വരഭക്തി, അതായിരിക്കും ഉണ്ടായിരിക്കുന്നെന്നുള്ള കാര്യത്തില് യാതൊരു സംശയവും വേണ്ട. ഈ പറയുന്ന ഈ അവസരത്തിൽ നമ്മൾ ആത്മപരിശോധന നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് എവിടെയാ? നമ്മൾ പുരോഗതിയെ പറ്റി പറയുന്നു, ശാസ്ത്ര സാങ്കേതികതയെ പറ്റി പറയുന്നു. പക്ഷെ ഇന്ന് ഈ കേരളത്തിൽ നരബലി നടക്കുന്നില്ലേ? ഒന്ന് വന്നപ്പോൾ നമ്മൾ ഞെട്ടി, രണ്ട് വന്നപ്പോൾ ഞെട്ടൽ കുറഞ്ഞു, മൂന്ന് വന്നപ്പോൾ മിണ്ടാതായി, നാലാമത്തെ വന്നപ്പോൾ വ്യാഖ്യാനിച്ചു, അഞ്ചാമത്തെ വന്നപ്പോഴില്ല എന്ന് നമ്മൾ പറഞ്ഞു. അതാണോ യാഥാർത്ഥ്യം? അഭിചാരക്രിയകൾ, നേതൃത്വം പോലും അതിനെപ്പറ്റി സംസാരിക്കുന്നു. സാമൂഹ്യ നേതൃത്വം പോലും അതിനെപ്പറ്റി സംസാരിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. പിന്നെ ജാതിക്കും മതത്തിനും വേണ്ടി മാര്യേജ് .comകൾ. ഞാൻ ഉത്തരേന്ത്യയിലെ ജാതി കോമരങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്കുണ്ടോ? ഇല്ല, ഞങ്ങൾക്കൊരു മാരേജ് .comേ ഉള്ളൂ. ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തില് അതിന് പരസ്യം കൊടുക്കുവാൻ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇത് നമ്മൾ മാറ്റണ്ടേ? നമ്മൾ അടുത്ത തലമുറയെ കുറ്റപ്പെടുത്തുന്നു. അടുത്ത തലമുറയ്ക്ക് നിലവാരമില്ല എന്ന് പുരപ്പുറത്ത് കയറി നിന്നോട് വിളിച്ചു പറയുന്ന നമ്മൾ അവർക്കെന്താണ് പകർന്നു കൊടുക്കുന്നത്? ഇതാണോ? അത് നമ്മൾ പരിഷ്കരിച്ചിട്ട് പോലെ ഭാരതത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ നമുക്ക് ചോദ്യം ചെയ്യുവാൻ ഇന്നത്തെ തലമുറയ്ക്ക് നമ്മൾ എന്താണ് മാതൃക കാണിക്കുന്നതെന്ന് നോക്കിയിട്ട് പോരെ ഭാരതത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ നമുക്ക് ചോദ്യം ചെയ്യുവാൻ. അത് തലമുറകളായിട്ട് നമ്മുടെ പൂർവികന്മാര് നിരന്തരമായിട്ടുള്ള പ്രാക്ടീസിലൂടെ ജ്ഞാനത്തിലൂടെ അത് രൂപപ്പെടുത്തിയതാണ്. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, തീർച്ചയായിട്ടും ഗുരു പറഞ്ഞത് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്നാണ്, ജാതി ഏതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്നാണ്. ഈ വിശ്വാസത്തിന് നിലനിൽക്കാൻ സാധിക്കില്ലേ? മതമില്ലാതെ വിശ്വാസത്തിന് നിലനിൽക്കാൻ പറ്റിയ രീതിയിൽ മനുഷ്യൻ വളർന്നില്ലേ?
ആചാര്യന്മാര് പോരെ? എന്തിന് വീണ്ടും ഒരു ചട്ടക്കൂട്? സ്വാതന്ത്ര്യം ഇല്ലാതാക്കാൻ വേണ്ടി, നിയന്ത്രണങ്ങൾക്ക് വേണ്ടി എന്തിന് ചട്ടക്കൂടുകൾ? ഭാരതത്തിന്റെ പാരമ്പര്യം തീർച്ചയായിട്ടും ചട്ടക്കൂടുകൾക്ക് അതീതമായിരുന്നു. അതുകൊണ്ട് മതമില്ലാത്ത സമൂഹം, വിശ്വാസം നിലനിർത്തിക്കൊണ്ട് മതത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് എന്തുകൊണ്ട് ആധുനികമായിട്ടുള്ള ഒരു സമൂഹം നമുക്കുണ്ടാക്കിക്കൂടാ? അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ ചേരിതിരിവുണ്ടാവുള്ളൂ. എന്തിനു വേണ്ടിയാണോ ഗുരു നിലനിന്നത്? അടിസ്ഥാന വർഗത്തിന്റെ തൻ്റെ മതത്തിലെ ആ അടിസ്ഥാന വർഗത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് നിലകൊണ്ടത്. തൊട്ടുകൂടായ്മയ്ക്കെതിരെ, തീണ്ടിക്കൂടായ്മയ്ക്കെതിരെ, ആ മാറ്റി നിർത്തലിനെതിരെയല്ലേ പടപൊരുതിയത്? അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടത് ഇന്നത്തെ തലമുറക്ക് നമുക്ക് എന്ത് കൊടുക്കുവാൻ സാധിക്കും, ഉപദേശം എന്ത് കൊടുക്കാൻ സാധിക്കുമെന്നാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിന്ന് കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അത് നമ്മൾ ഇല്ല എന്ന് നടിച്ചിട്ട് കാര്യമില്ല. തീർച്ചയായിട്ടും അതിനെയാണ് നമ്മൾ അഭിസംബോധന ചെയ്യേണ്ടത്. അല്ലാതെ നമ്മുടെ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുകയല്ല വേണ്ടത്. നമ്മുടെ പാരമ്പര്യം അടുത്ത തലമുറയ്ക്ക് കൊടുക്കുവാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇത് സംബന്ധിച്ച് എനിക്ക് മറ്റൊരു കാര്യം പറയുവാനുള്ളത്, പാശ്ചാത്യമായിട്ടുള്ള ചിന്തകൾ അതൊന്നും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിൻ്റെ അടിമകളായിട്ട് മാറുന്ന ഭാരതീയ സമൂഹത്തില് തീർച്ചയായിട്ടും അതിന് തുല്യമായിട്ടുള്ള ചിന്ത മുന്നോട്ട് വെക്കാൻ സാധിച്ച ഗുരുവിൻ്റെ ആശയങ്ങള് ഇന്ന് ലോകം അംഗീകരിക്കുകയാണ്. പാശ്ചാത്യമായിട്ടുള്ള ചിന്തകളും ആചാരങ്ങളുമെല്ലാം ഗുരുവിന്റെ ചിന്തകളെ അംഗീകരിക്കുന്നു. പൗരസ്ത്യമായിട്ടുള്ള ചിന്തകളില് ഒരു ജ്യോതിർഗോളമായിട്ട് ഗുരു മാറുന്നു, അംഗീകരിക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നു. അവരെ അനുകരിക്കുന്നത് മാത്രമല്ല, നമ്മളെയും അനുകരിക്കണമെന്ന് അവർക്ക് തോന്നുന്ന ഒരവസ്ഥയിലേക്ക് സമൂഹത്തെ മാറ്റുവാൻ, ലോകത്തെ മാറ്റുവാൻ ഗുരുവിന് സാധിച്ചു എന്നുള്ളതാണ് സത്യം. ഗുരുവിന്റെ ആശയങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ഈ കഴിഞ്ഞ വർഷത്തെ 2024-ന്റെ പ്രത്യേകത എന്ന് പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും ഗുരുവിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാനും അത് ഉൾക്കൊള്ളുവാനും നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.